ഹലോ, ഇത് കുറച്ച് ചീര വിത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനെന്താക്കി, താഴെ വയലിലോട്ട് ഇറങ്ങിപ്പോയതാട്ടോ. അവിടെ പാകാമെന്ന് വിചാരിച്ചിട്ട്. നമുക്ക് മുറ്റത്തൊന്നും ഇവിടെ സ്ഥലമില്ലല്ലോ, ഞാൻ വാടകയ്ക്കല്ലേ. അപ്പോൾ അവരെ താഴെ അവർ കുറച്ച് പയറും ചീരയൊക്കെ പാകിയിട്ടുണ്ട്. അപ്പോൾ അവിടെ കുറച്ച് സ്ഥലമുണ്ട്. അപ്പം അവിടെ പാകിക്കോളാൻ പറഞ്ഞപ്പോൾ ഞാൻ താഴെ പോയി അവിടെ കിളച്ച് കുറച്ച് വിത്തുണ്ടായിരുന്നു എൻ്റെ അടുത്ത് ചീരേൻ്റെ, അതങ്ങ് പാകി കൊടുത്തു കേട്ടോ. ആയിട്ടുണ്ടെങ്കിൽ ആകട്ടെ എന്ന് വിചാരിച്ചിട്ട്. എൻ്റെ ചുമ വിട്ട് മാറിയിട്ടില്ല കേട്ടോ. ചുമയോട് ചുമ, സംസാരിക്കുമ്പോൾ ചുമ വരുന്നു. എന്നിട്ടെന്താക്കി, എന്താക്കി, അത് കിളച്ചിട്ട് വെള്ളം ഒഴിക്കണമായിരുന്നു കേട്ടോ. പക്ഷേ നനവുള്ളത് കാരണം അവർ ഇട്ടാച്ചിക്കിട്ട് അവരെ കപ്പ വെക്കാനോ പിന്നെ ഇതൊക്കെ നടാൻ വേണ്ടിയിട്ട് കിളച്ചതാണ്. അത് കാരണം പെട്ടെന്ന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു. വെറുതെ തുമ്പയും കൊണ്ടങ്ങനെ തട്ടി നീക്കിയാൽ മതിയായിരുന്നു കേട്ടോ. അങ്ങനെ ചീര വിത്തൊക്കെ പാകി. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താക്കി, അത് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ 2-3 ചുവട് പയറും കൂടി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ദിവസം പോയിട്ട് 2-3 ചുവട് അതും കൂടി കാണിച്ചു തരാവേ. വെള്ളം ഞാൻ എന്താക്കി, തെളിച്ച് തെളിച്ച് അങ്ങ് കൊടുത്ത്. പിന്നെ ഇത് നനയ്ക്കാൻ പോകണം. അപ്പം നമ്മൾ വാഴ വെച്ചിടത്താണെങ്കിൽ കുറച്ച് ദൂരോട്ട് പോകണം. അപ്പം എനിക്ക് നനയ്ക്കാനും പോകാൻ പറ്റൂല. എന്തെങ്കിലും നട്ട് കഴിഞ്ഞാലേ അങ്ങനെ നനയ്ക്കാനും ഒന്നും പോകാൻ പറ്റൂലല്ലോ. അത് കാരണം നനയ്ക്കാൻ പറ്റാത്ത കാരണം ഇപ്പോൾ ഇവർ ഇവിടെ തന്നെ നട്ടോളാൻ പറഞ്ഞുകൊണ്ട് അവിടെ നട്ടിട്ടില്ലെങ്കിൽ ഞാനിതൊന്നും പാകുമൊന്നുമില്ല കേട്ടോ. അങ്ങനെ വെള്ളം കോരി ഒഴിച്ച് പിന്നെ പയറിൻ്റെ ചുവടും കൂടി കാണിച്ചു തരാം കേട്ടോ. പയർ 2-3 പയറും കൂടി വെച്ചിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാവേ. പയറും കൂടി നനച്ചത് വൈകുന്നേരം വൈകുന്നേരം നനയ്ക്കാൻ പോകണം. പക്ഷേ അപ്പോൾ ഇത്ര അടുത്തായതുകൊണ്ട് നനയ്ക്കാൻ പോകും. നമ്മൾ വാഴ വെച്ച് കൊടുത്തൊന്നും നനയ്ക്കാൻ പറ്റില്ല. അതാട്ടോ പയറൊക്കെ മുളച്ച് ഇത്രയായി കണ്ടോ. വലുതാകുമ്പോൾ കാണിച്ചു തരാവേ. ഇത്ര ഇത്ര കുഞ്ഞു കുഞ്ഞതാ, ഇതിന് വലുതാകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. പിന്നെ വാഴ കാണണ്ടേ, ഇതോണ് വാഴ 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 വാഴ. താഴോട്ട് പോയി എങ്ങനെ നോക്കിയാൽ വാഴ കാണാം കേട്ടോ. എങ്ങനെയുണ്ട് തേണ് വാഴ. പിന്നെ അതെല്ലാം നനച്ച് പിന്നെ വാഴയിലൊക്കെ ഒന്ന് പോയി ഇതാ കണ്ടോ. ഇത് കുറച്ച് താഴോട്ട് ഇറങ്ങിപ്പോകണം കേട്ടോ, ഭയങ്കര പാടായത്. അപ്പോഴത്തേക്ക് സന്ധ്യയായി. സന്ധ്യ എന്ന് പറയുമ്പോൾ വേഗം ഇവിടെ ഇത് പോവും, ഇരുട്ട് പോലെ തോന്നിക്കും. പിന്നെ ഇതാ പയർ, ഇത് ഞാൻ നട്ട പയറാട്ടോ. ബീൻസ് പയറില്ലേ, അതാണേ. നമ്മൾ കയറി വരുന്നിടത്ത് അലക്കുന്ന കല്ലിൻ്റെ അവിടെ കുറച്ച് താഴോട്ട് നട്ടതാട്ടോ. ബീൻസ് പയറാകുന്നുള്ളൂ കേട്ടോ. ഇതാ കുഞ്ഞു കുഞ്ഞു പയറാകുന്നുള്ളൂ. ആയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് അപ്പോഴത്തേക്കും കുറച്ച് പയറിൻ്റെ വിത്തൊക്കെ ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്. സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ ഇവിടെയൊക്കെ നട്ട് വെക്കാം, അല്ലെങ്കിൽ ചാക്കിലോ എന്തെങ്കിലും ആക്കി വെക്കാം എന്ന് വിചാരിക്കുന്നു. എന്താ കണ്ടോ, ബീൻസൊക്കെ ആയി വരുന്നുള്ളൂ. ഇത്ര തന്നെയുള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ കണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് ഇടുക. ഓക്കേ. ഓക്കെ.